Ave Maria. നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തെ പറ്റി ലത്തീൻ ഭാഷയിൽ ഒരു ചൊല്ലുണ്ട്. അതിപ്രകാരമാണ്: ദേ മരിയ നുംക്വാം സാത്തിസ്. മറിയത്തെപ്പറ്റി എത്ര പ്രകീർത്തിച്ചാലും മതിയാകില്ല എന്നാണ് ഇതിനർത്ഥം. Of Mary there is never enough. അതെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ മറിയം ദിവ്യ രഹസ്യങ്ങളുടെ ഒരു മഹാസാഗരമാണ്. പുണ്യശ്ലോകനായ അഭിവന്ദ്യ പിതാവ്, ധന്യൻ എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെട്ട സുപ്രസിദ്ധ വചന പ്രഘോഷകൻ ഫുൾട്ടൻ ജെ ഷീൻ പിതാവ് പരിശുദ്ധ അമ്മയെപ്പറ്റി വളരെ മനോഹരമായൊരു പുസ്തകം രചിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിൻ്റെ പേര് the world's first love എന്നാണ്. തൻ്റെ ഈ പുസ്തകത്തിൽ എപ്രകാരമാണ് ദൈവപിതാവ് പരിശുദ്ധ മറിയത്തെ തൻ്റെ രക്ഷാകര പദ്ധതിയിലേക്ക് തെരഞ്ഞെടുത്തത് എന്ന് അദ്ദേഹം വിശദമാക്കുന്നുണ്ട്. ഇപ്രകാരമാണ് ഫുൾട്ടൻ ജെ ഷീൻ പിതാവ് പറയുന്നത്: Mary existed as an eternal thought in the divine mind, not only in creation but before it. അതായത് ലോകസ്ഥാപനത്തിനും മുമ്പ് തന്നെ, സൃഷ്ടികർമ്മത്തിനും മുമ്പ് തന്നെ, അതായത് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നതിനു മുമ്പ് തന്നെ ദൈവപിതാവിൻ്റെ ഹൃദയത്തിൽ, ചിന്തയിൽ, ദിവ്യ മനസ്സിൽ, പദ്ധതിയിൽ, സ്വപ്നത്തിൽ പരിശുദ്ധ മറിയമുണ്ടായിരുന്നു. Ave Maria. അതുമാത്രമല്ല, തൻ്റെ ഈ പുസ്തകം അദ്ദേഹം ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്, സമർപ്പണം ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: To the woman even God dreamed of before the world was made. ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ദൈവം സ്വപ്നം കണ്ട സ്ത്രീക്ക് ഈ പുസ്തകം സമർപ്പിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. Ave Maria. ഒരു പക്ഷേ അതിശയോക്തിപരമെന്ന് തോന്നിയേക്കാവുന്ന ഈ ഒരു പ്രസ്താവനകളെക്കുറിച്ച് തിരുസഭ എന്തു പറയുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം അതിൻ്റെ 488-ാമത്തെ പാരഗ്രാഫിൽ ഇപ്രകാരമാണ് പരിശുദ്ധ മറിയത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെ പറ്റി പ്രതിപാദിക്കുന്നത്. നമുക്കിതൊന്ന് പരിശോധിക്കാം. തൻ്റെ പുത്രന് അമ്മയാകുവാൻ ഒരു ഇസ്രായേൽ പുത്രിയെ, ഗലീലിയിലെ നസറത്തിൽ നിന്നുള്ള ഒരു യഹൂദ യുവതിയെ, ദാവീദിൻ്റെ ഗോത്രത്തിൽപ്പെട്ട ജോസഫ് എന്നയാളോട് വിവാഹ വാഗ്ദാനം ചെയ്തിരുന്ന ഒരു കന്യകയെ ദൈവം അനാദിയിലേ തെരഞ്ഞെടുത്തു. അനാദിയിലേ തെരഞ്ഞെടുത്തു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. അപ്പൊ സഭ പഠിപ്പിക്കുകയാണ്, ദൈവപിതാവ് തൻ്റെ പുത്രൻ അമ്മയാകുവാൻ ഒരു ഇസ്രായേൽ പുത്രിയെ, ദാവീദിൻ്റെ ഗോത്രത്തിൽപ്പെട്ട ജോസഫ് എന്ന പേരായ ആളോട് വിവാഹ വാഗ്ദാനം ചെയ്തിരുന്ന ഒരു കന്യകയെ അനാദിയിലെ, ഇംഗ്ലീഷ് CCCയിൽ ഇത് രേഖപ്പെടുത്തിയിരിക്കുന്ന ഫ്രം ഓൾ ഇറ്റേണിറ്റി, ദൈവം തെരഞ്ഞെടുത്തു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ, ഫ്രം ഓൾ ഇറ്റേണിറ്റി, അനാദിയിലെ ദൈവം തിരഞ്ഞെടുക്കുകയാണ്. തുടർന്ന് സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ തന്നെ 492-ാമത്തെ പാരഗ്രാഫിൽ ഇപ്രകാരം സഭ പഠിപ്പിക്കുകയാണ്: തൻ്റെ മുമ്പിൽ സ്നേഹത്തിൽ പരിശുദ്ധിയും നിഷ്കളങ്കയുമായിരിക്കുവാൻ, തൻ്റെ മുമ്പിൽ സ്നേഹത്തിൽ പരിശുദ്ധയും നിഷ്കളങ്കയുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ മറിയത്തെ ദൈവം ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ മറിയത്തെ ദൈവം ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ. സർവജ്ഞനായ ദൈവം, എല്ലാം അറിയുന്നവൻ, എല്ലാം മുൻകൂട്ടി കാണാൻ ശക്തിയുള്ളവനായ ദൈവം ലോകം സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ, മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ മനുഷ്യൻ്റെ പതനം മുൻകൂട്ടി കാണുകയും നാശത്തിൽ നിപതിക്കാൻ പോകുന്ന മനുഷ്യവംശത്തെ രക്ഷിക്കുവാനായി തൻ്റെ ഏകജാതനെ അയക്കുവാൻ തിരുമനസ്സാകുകയും ഈ ഏകജാതനെ ഈ ഭൂമിയിൽ ജന്മം നൽകുവാനായി, മനുഷ്യ ശരീരം കൊടുക്കുവാനായി ഒരു യുവതിയെ, കന്യകയെ, ഒരു യഹൂദ യുവതിയെ, ഒരു കന്യകയെ അനാദിയിലേ തിരഞ്ഞെടുക്കുകയും ചെയ്തു എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ, ആവേ മരിയ. അപ്പൊ എത്രമാത്രം സുപ്രധാനമാണ് ഈ രക്ഷാകര കർമ്മത്തിൽ, ഈ പരിത്രാണ കർമ്മത്തിൽ പരിശുദ്ധ മറിയത്തിൻ്റെ സ്ഥാനം എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം പ്രിയപ്പെട്ടവരെ. റോമ 8:33 തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്, ദൈവം തെരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റം ആരോപിക്കും? ദൈവം തെരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റം ആരോപിക്കും? പരിശുദ്ധ മറിയത്തെ നാം എത്രമാത്രം ബഹുമാനിക്കേണ്ടിയിരിക്കുന്നു, എത്രമാത്രം ആദരിക്കേണ്ടിയിരിക്കുന്നു, എത്രമാത്രം സ്നേഹിക്കേണ്ടിയിരിക്കുന്നു എന്ന സത്യം ഈ ഭാഗങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സഭയോട് ചേർന്ന് നമുക്കും ഏറ്റുപറയാം, ദേ മരിയ നുങ്ക്വാം സാത്തിസ്. ആമേൻ.